അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. ഇത് വളരെ മഹത്വമേറിയ ഒരു ദിവസം കൂടിയാണിന്ന്. ഈ വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം നാം ഒരു തവണ ഈ ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് വളരെ പ്രതിഫലം നൽകുന്നതാണ്. നമ്മുടെ ഓരോ കഴിഞ്ഞു പോയ തെറ്റുകളും ഈ റജബ് മാസത്തിൻ്റെ പുണ്യം കൊണ്ട്, ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല എല്ലാ തെറ്റുകളും പാപങ്ങളും കരീച്ച് കളയുന്നതാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബതൻ അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ദർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ എന്നിങ്ങനെ ചെറിയ ഒരു ഇസ്തിഗ്ഫാറാണിത്. ഒരു പ്രാവശ്യം കൂടി ചൊല്ലിക്കേൾപ്പിക്കാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദംബി വസത്താറുൽ ഗുയൂബി വഅതൂബു ഇലൈഹി തൗബതൻ അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ദർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ എന്നിങ്ങനെ ഒരു തവണയെങ്കിലും ഓതാൻ കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാവും. അതല്ല, നമുക്ക് പതിനൊന്ന് പ്രാവശ്യം ഓതാൻ കഴിഞ്ഞാൽ വളരെ വളരെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ റജബ് മാസത്തിൽ നാം ഒരു അമൽ ചെയ്താൽ അതിന് ഇരട്ടി പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ റജബ് മാസവും ആദ്യത്തെ ഈ വെള്ളിയാഴ്ച ദിവസവും ആരും നഷ്ടപ്പെടുത്താതെ എല്ലാ അമലുകളും ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക.